നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ കണ്ട് നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൗക്കത്ത്. വിജയത്തിന്റെ ആഹ്ലാദം പങ്കിടുന്നതിനു വേണ്ടിയാണ് ഷൗക്കത്ത് എത്തിയതെന്നും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിന്റെ വിജയമാണിതെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ പ്രതികരിച്ചു. ഒറ്റക്കെട്ടായി തന്നെ മുന്നോട്ടു പോകുമെന്നും കേരളത്തെ വീണ്ടെടുക്കുന്നതിനുള്ള യജ്ഞത്തിന്റെ പ്രയാണമാണ് നടത്താൻ കഴിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങിയത് കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ നിന്നാണെന്നും മുസ്ലിം ലീഗിനോടേറെ നന്ദിയുണ്ടെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. ജീവനക്കാർക്കെതിരായ സർക്കാരാണ് ഇപ്പോൾ Kerala ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇടതു സർക്കാർ സംഘടനകൾ മാത്രമാണ് സർക്കാരിനെ പുകഴ്ത്തി പറയുന്നത്. Kerala ലോ സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ 67ാമത് വാർഷിക സമ്മേളനം തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വലിയ ഡിസോർഡറാണ് നടക്കുന്നത്. ജീവനക്കാർക്ക് നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് DAയുടെ കാര്യം അത് മിണ്ടാട്ടമില്ലല്ലോ, അതിനെക്കുറിച്ചൊന്നും മിണ്ടാട്ടമില്ലല്ലോ. ലീവ് സറണ്ടറിൻ്റെ കാര്യം മിണ്ടാട്ടമില്ല. പിന്നെ 2027 പറയുകയാണ്. അപ്പോൾ അവർക്ക് അറിയാലോ അവരുണ്ടാവില്ലെന്നോട്ടാ 2027 ആകുമ്പോഴേക്കും ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ഈ സർക്കാർ വിലാസ സംഘടന മറ്റാണ് വിദൂഷകന്മാരുടെ റോളിലാണ്. രാജകൊട്ടാരത്തിൽ പണ്ട് വിദൂഷകന്മാരുണ്ടായിരുന്നല്ലോ. മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്ന് പാടിയ വിദൂഷകന്മാർ രാജകൊട്ടാരത്തിൽ, ആ റോളിലാണ് സർക്കാർ വിലാസ സംഘടനകളെല്ലാം. തിരുവാതിരപ്പാട്ട് അല്ലേ,
2026-ൽ UDF 100 സീറ്റിലധികം നേടി അധികാരത്തിൽ തിരിച്ചുവരും. UDF ഭരണം വരണമെന്നാണ് സർക്കാർ ജീവനക്കാർ ആഗ്രഹിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
കാണുക ബുധനാണ്, എന്തൊക്കെയാണ്. ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ നിങ്ങൾ ഇതിലൊന്നും.